പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! കേരള വിഷൻ കേബിളുകൾ വെട്ടിമുറിച്ച് നശിപ്പിച്ച, വെട്ടിമുറിച്ച് നശിപ്പിച്ച, വെട്ടിമുറിച്ച് നശിപ്പിച്ച, വെട്ടിമുറിച്ച് നശിപ്പിച്ച കെഎസ്ഇബി നടപടിയെ, കെഎസ്ഇബി നടപടിയെ, കെഎസ്ഇബി നടപടിയെ, കെഎസ്ഇബി നടപടിയെ പ്രതിഷേധിക്കുക നാട്ടാരെ!
കണ്ണൂരിൽ കേബിൾ ടിവി ശൃംഖല വ്യാപകമായി മുറിച്ചു നശിപ്പിച്ച കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ പ്രതിഷേധിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ചൊവ്വ കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ ആരംഭിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി രജീഷ് എം ആർ സ്വാഗതം പറഞ്ഞ പ്രതിഷേധ പരിപാടിയിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് ശശികുമാർ പി അധ്യക്ഷനായി. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചെറുകിട വ്യവസായം എന്നുള്ള നിലയിൽ തുടങ്ങിയിട്ടുള്ള കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആളുകളോട് ചെയ്തിട്ടുള്ള ഈ ഒരു ക്രൂരത, അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. നമുക്കറിയാം, ഇന്നത്തെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറയുന്നത് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. അവിടെ ഒരു വൈദ്യുതി മന്ത്രിയുണ്ട്. എങ്ങനെയൊക്കെ ജനങ്ങളെ ദ്രോഹിക്കാൻ പറ്റുമോ ആ തരത്തിലൊക്കെ തന്നെ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വൈദ്യുതി ബോർഡും അതിന്റെ മന്ത്രിയും. ഇതിൽ കൂടുതലും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് മാത്രമല്ല, ഇതിൽ കൂടുതലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രയാണത്തിലാണ് അവരുള്ളത്. നമുക്കറിയാം, നമുക്ക് നിങ്ങളോട് ഇപ്പൊ ഈ കാണിക്കുന്നത് നമ്മുടെ ഒരു ഭരണഘടനാ സ്ഥാപനമായ കണ്ണൂർ കോർപ്പറേഷനോട് ഇവർ കാണിക്കുന്ന അനീതി എത്രമാത്രം ഉള്ളതാണെന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. കാരണം നമ്മളെ ഇപ്പോ തെരുവ്, നിങ്ങളിവിടെ സൂചിപ്പിച്ചു ഓരോ പോസ്റ്റിന്റെയും വില. ഇവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് വലിക്കുന്നതായിട്ടുള്ള പോസ്റ്റുകൾ മുഴുവൻ കണ്ണൂർ കോർപ്പറേഷന്റേതാണ്. നമ്മൾ പദ്ധതി വെച്ച് ആസൂത്രണം നടത്തി ചെയ്യുന്ന പോസ്റ്റുകളാണ് ഇതൊക്കെ തന്നെ. ഇവര് പണം പിടിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് ഒരു ജനങ്ങൾക്കൊരു സേവനം നൽകണം എന്നുള്ള ഒരു താല്പര്യത്തിന്റെ പുറത്തല്ല ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്.
ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം, എഐടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റ് അനിൽകുമാർ, ബിഎംഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ രാജൻ, എസ്ടിയു ദേശീയ വൈസ് പ്രസിഡന്റ് എം എ കരീം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുധാകരൻ, വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ഏരിയ സെക്രട്ടറി സി മനോഹരൻ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജയകൃഷ്ണൻ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം സജീവ് കുമാർ കെ തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. കെ വി വിനയകുമാർ നന്ദി പറഞ്ഞു.
സ്വതന്ത്രമായി നമുക്ക് കേബിൾ ടിവി നടത്താൻ സാധിക്കാത്ത രീതിയിൽ, നമ്മുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുന്ന രീതിയിൽ കെഎസ്ഇബി ചില ജീവനക്കാർ നമ്മുടെ ഫൈബറുകൾ മുറിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് കണ്ണൂർ ജില്ലയിൽ മാത്രം 4.5 ലക്ഷത്തോളം വീടുകളിലും ഏതാണ്ട് ഓഫീസുകൾ, ആശുപത്രികൾ, ബാങ്കുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ തുടങ്ങി നിത്യോ ജീവിതത്തിനെ ബാധിക്കുന്ന രീതിയിൽ, എല്ലാ സമസ്ത മേഖലകളെയും ബാധിക്കുന്ന രീതിയിലാണ് ഈ ഇന്റർനെറ്റ് വിതരണം ചെയ്യുന്ന നമ്മുടെ കേബിളുകൾ ഈ കാപാലികന്മാർ നശിപ്പിക്കുന്നത്. കെഎസ്ഇബിയെ നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ സൗഹൃദപരമായി കേബിൾ ടിവി മേഖലയിൽ നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. ഒപ്പം ഈ കെഎസ്ഇബി ജീവനക്കാരോടൊപ്പം തന്നെ തോളോട് തോൾ ചേർന്നുകൊണ്ട് അവരെ ആവശ്യപ്പെടുന്ന മുഴുവൻ സമയത്തും നമ്മൾ ഏത് സമയത്തായാലും നമ്മുടെ ജീവനക്കാരും കേബിൾ ഓപ്പറേറ്റർമാരും പോവുകയും അവരുടെ പ്രവർത്തനത്തിന് തടസ്സമില്ലാത്ത രീതിയിൽ കേബിൾ ടിവി നടത്തി വരികയാണ്. അങ്ങനെ ഇരിക്കെയാണ് യാതൊരു മുന്നറിയിപ്പും തരാതെ നിയമാനുസൃതമായി നമ്മൾ പൈസ അടച്ച് കെട്ടിയിട്ടുള്ള കേബിളിലേക്ക് കൂടി പോകുന്ന കേബിളുകൾ ചില സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ട് മുറിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. മുറിച്ച് തന്നെ നമുക്ക് പറയാൻ മനസ്സിലാക്കാം, ഒരു ചെറിയ മുറിയൊക്കെ മുറിച്ച് വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മളെ ഫൈബറുകൾ കെഎസ്ഇബി ജീവനക്കാർക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിലാണെങ്കിൽ അത് പ്രശ്നമില്ല. ഇത് 100-200 മീറ്ററോളം കേബിളുകൾ നാലോ അഞ്ചോ സ്ഥലത്ത് നിന്ന് കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ മുറിച്ച് നശിപ്പിക്കുക എന്നത് നമുക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുന്ന ഒരു സംഭവമേ അല്ല.
നമ്മളൊക്കെ സാധാരണ പണ്ട് സൈക്കിൾ ചവിട്ടി നടന്ന, സ്വർണം പണയം വെച്ചൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളുകൾ ഇന്ന് അത്യാവശ്യം മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ഒരു അസൂയാണ് കുറെ ആളുകൾ. അവരെക്കാളും മേലെ ആരാൻ പാടില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കൃത്യമായി എഗ്രിമെന്റ് വെച്ച് പണമടച്ച് പരമാവധി കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടുത്തെ ചെറുകിട ഓപ്പറേറ്റർമാരുടെ പെടലിക്ക് കയറാൻ വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതികരിക്കും. ഇങ്ങനെ ആയിരിക്കില്ല. കൃത്യമായിട്ട് നിയമത്തിന് വിധേയമായി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന കൃത്യമായിട്ട് ബോധ്യമുള്ള ആളുകളാണ് ഞങ്ങൾ. അതിന് ഞങ്ങളെ നിർബന്ധിതരാക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.